ഗർഭാവസ്ഥയിൽ ഒരു കുഞ്ഞ് ഉദരത്തിൽ കിടക്കുമ്പോൾ തന്റെ അമ്മയിൽ നിന്നും, അമ്മ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളിൽ നിന്നുമുള്ള ഊർജം സ്വീകരിക്കുന്നത് പൊക്കിൾക്കൊടിയിൽ കൂടിയാണ്. ഒരു ദേവനുമായിട്ട് അല്ലെങ്കിൽ ഒരു ദേവതയുമായിട്ട് ഊർജ സ്വീകരണത്തിനുള്ള ഏറ്റവും നല്ല ഉപാധി എന്ന് പറയുന്നത് പൊക്കിളുമായിട്ടുള്ള ബന്ധമാണ്. പൊക്കിൾക്കൊടി ബന്ധമാണ് ഒരു ദേവതയുമായിട്ട് ഒരുവനുണ്ടാവേണ്ടത്. ദർശനം നടത്താൻ പോകുന്ന ഏതൊരു വ്യക്തിക്കും ഉണ്ടാവേണ്ടത് പൊക്കിൾക്കൊടി ബന്ധമാണ്. പൊക്കിളെന്ന് പറയുന്ന ആ ഒരു സ്ഥാനം, അതായത് സ്വാധിഷ്ഠാന പത്മം നിലനിൽക്കുന്ന പൊക്കിളെന്ന് പറയുന്ന ആ ഒരു സ്ഥാനം ഏതൊരു വ്യക്തിയുടെയും പൊക്കിൾ മുതൽ ശിരസ് വരെ അളന്നാൽ കിട്ടുന്നതും പൊക്കിൾ മുതൽ കാൽപാദം വരെ അളന്നാൽ കിട്ടുന്നതും ഈക്വൽ ആയിരിക്കും. ശരീരത്തിന്റെ മധ്യബിന്ദുവാണ് പൊക്കിൾ. ഇതല്ലാതുള്ള ജന്മങ്ങൾ ധാരാളം ഉണ്ടാവാം. ഇതിനെപ്പറ്റി ഞാനിവിടെ സംസാരിക്കുന്നില്ല. ഏറെക്കുറെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇത്തരത്തിൽ തന്നെയാണ്.